നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ജയിലിൽ ദിലീപിന് ആട്ടിറച്ചി മിസ്സായി. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയ തലക്കെട്ടായിരുന്നു ഇത്. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന സൂപ്പർ താരം ദിലീപിന് തടവുകാർക്ക് വിളമ്പുന്ന ആട്ടിറച്ചി കിട്ടിയില്ല. തടവുകാർക്ക് വിളമ്പുന്ന ദിവസമായിരുന്നു ശനിയാഴ്ച. ഭക്ഷണത്തിനായുള്ള കണക്കെടുപ്പ് നടത്തുന്ന നാലു മണിക്ക് ദിലീപ് ജയിലിലില്ലാത്തത് കൊണ്ടായിരുന്നു അത്രേ ദിലീപിന് ഇറച്ചി മിസ്സായത്. തടവുകാരിൽ ഒരാൾ ദിലീപിന് ഭക്ഷണം നൽകാൻ തയ്യാറെങ്കിലും ദിലീപ് സ്വീകരിച്ചില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. കൊതുകുകടി കാരണം ഉറങ്ങാൻ പറ്റിയില്ല തുടങ്ങിയ വാർത്തകൾ വേറെ. ഇതിന്റെ എല്ലാം പുറമെയാണ് ദിലീപിന് ജയിലിൽ വെച്ച് സിനിമ കാണാൻ പറ്റാത്ത വിഷമം. ഇങ്ങനെ എന്തൊക്കെയാണ് ദിലീപ് ജയിലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യങ്ങളാണ് റിപ്പോർട്ടുകളിൽ നിറയെ. മമ്മൂട്ടിയുടെ the great ഫാദറാണ് ദിലീപിനെ കാണാൻ പറ്റാതെ പോയത്, അതും തന്റേതല്ലാത്ത കാരണം കൊണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ തടവുകാരെ സിനിമ കാണിക്കാറുണ്ടല്ലോ. മമ്മൂട്ടി നായകനായ the great father എന്ന സിനിമയാണ് ഇന്നലെ ഞായറാഴ്ച പ്രദർശിപ്പിച്ചത്. എന്നാൽ ദിലീപിന് ഈ സിനിമ കാണാൻ പറ്റിയില്ല. പ്രതികളെ പരസ്പരം സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അത്രേ ദിലീപിനെ സിനിമ കാണാൻ വിടാതിരുന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് ദിലീപ് ആലുവ സബ് ജയിലിൽ എത്തിയത്. സഹതടവുകാരൻ ദിലീപിനു വേണ്ടി ഭക്ഷണം വാങ്ങി സൂക്ഷിച്ചിരുന്നു. സഹതടവുകാരുമായും ജയിലിലെ ജീവനക്കാരുമായും താരം സംസാരിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ താരമായതിന്റെ പ്രത്യേക പരിഗണനയൊന്നും ജയിൽ അധികൃതർ ദിലീപിന് നൽകുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.